Hello friends, welcome back to Nuhayaz world. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എനിക്ക് കിട്ടിയ കുറച്ച് ഓർഡേഴ്സാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കമൻസൊക്കെ കാണാറുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഡെലിവറി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ haire accessories business ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ഹെയർ ബാൻഡ്സ് ഉണ്ടാക്കി അവരുണ്ടാക്കിയ പിക്സൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു നെയിം ഹെയർ ബാൻഡാണ് കേട്ടോ. നമ്മൾ ട്രെൻഡിങ് ആയിട്ട് ഉണ്ടായിരുന്നൊരു ഐറ്റമായിരുന്നു ഈ ഒരു നെയിം ഹെയർ ബാൻഡ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇതിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കസ്റ്റമർ പറഞ്ഞ ആ ഒരു കളറിൽ തന്നെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്നിന് 55 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു നെയിം ഹെയർ ബാൻഡിന്. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതാ ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. കസ്റ്റമർ പറഞ്ഞ ആ ഒരു കളറിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നിന് 55 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഈ ഒരു നെയിം ഹെയർ ബാൻഡിനൊക്കെ 100 രൂപ വരെ റേറ്റ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രദേശത്തെ റേറ്റിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് 55 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും റീസെൽ ചെയ്യാനൊക്കെ താല്പര്യമുണ്ട് എന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് ആ ഒരു പ്രൈസ് കൂട്ടിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിന് എൻ്റെ ടാപ്പാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്ക് കുറച്ചുകൂടി എൻ്റെ ബീഡ്സിനേക്കാളും എൻ്റെ ടാപ്പാണ് ഒരു യൂസ്ഫുൾ, അതായത് കുറച്ചുകൂടി ഭംഗി തോന്നിക്കുന്നത് എനിക്കതായിരുന്നു കേട്ടോ, ഈ ഒരു എൻ്റെ ടാപ്പ്. അപ്പോൾ ഞാൻ എൻ്റെ ടാപ്പ് വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഹെയർ ബാൻഡ്സൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാക്ക് ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ബട്ടർഫ്ലൈ ക്ലിപ്സും അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് ഹെയർ ബാൻഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഇതിനോടൊപ്പം തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്സും അതുപോലെ തന്നെ ആ ഒരു റബ്ബർ ബാൻഡ് ഒക്കെ അതിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഹെയർ ബാൻഡ്സൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്കും നമുക്കിത് ഇട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ കയ്യിൽ ബിഗിനേഴ്സ് കിറ്റൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ച് ആക്കി നോക്കാം കേട്ടോ. മാഷാ എനിക്ക് കുറേ നെയിം ഹെയർ ബാൻഡിൻ്റെ ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയിം ഹെയർ ബാൻഡായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് പോയിക്കൊണ്ടിരുന്ന ഐറ്റം കേട്ടോ. അങ്ങനെ ഇതൊക്കെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇനി എങ്ങനെയാണ് ഇത് പാക്ക് ചെയ്യേണ്ടതെന്നും കൂടി നോക്കാം.
ഈ ഒരു നെയിം ഹെയർ ബാൻഡിൻ്റെ ഒക്കെ വീഡിയോ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് പോയിട്ട് കാണാം. ഇനി നമുക്ക് ഇത് പാക്കിങ്ങിലോട്ട് പോകാം. അപ്പോൾ ഞാനിതാ അതിനായിട്ട് ഇതാ ഈ ഒരു കൊറിയർ കവർ ഇതാ ഇതുപോലെ ഇങ്ങനെ സെറ്റായിട്ട് ഓൺലൈനിലായിട്ടൊക്കെ നമുക്കിത് വാങ്ങാൻ കിട്ടും. ആമസോൺ അതുപോലെ തന്നെ മീഷോ ഒക്കെ നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമുക്കിതാ ഒരു സെറ്റായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് എത്ര സൈസാണുള്ളത് ഞാനിതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇവിടെ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ സൈസ്, കറക്റ്റ് സൈസ്. അപ്പോൾ നമുക്ക് വേണ്ട സൈസിൽ നമുക്കിത് വാങ്ങാൻ പറ്റും. പിന്നെ വേണ്ടത് നമുക്കിതാ ഇതുപോലെ നിങ്ങൾ പ്ലാസ്റ്റിക് കവർ, ഇത് നമുക്ക് സാധാ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതിലോട്ടായിട്ട് ഞാനിതാ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഹെയർ ബാൻഡാണ് കേട്ടോ അതിന് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഹെയർ ബാൻഡ് ഇതാ നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതിങ്ങനെ പിന്നടിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് സ്റ്റാപ്ലെയർ വെച്ചടിക്കുകയോ അല്ലെങ്കിൽ നമുക്കൊരു സെല്ലോ ടാപ്പ് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുകയോ ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാനിതാ ഇവിടെ സെല്ലോ ടാപ്പ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സാധനത്തിൻ്റെ സേഫ്റ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ചുറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല ഈ ഒരു ട്യൂബ് ഹെയർ ബാൻഡ്. അപ്പോൾ നന്നായിട്ട് അതിന് നിന്നോളൂ. വലിയൊരു സേഫ്റ്റിയുടെ ഒന്നും ആവശ്യം എനിക്ക് ഇതിന് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു സാധനത്തിൻ്റെ ഒരു സേഫ്റ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്കിത് കവർ ചെയ്യുന്നതിൽ മാറ്റം വരുത്താം. അങ്ങനെ ഞാനിതാ ഇത് നന്നായിട്ട് തന്നെ നിങ്ങൾ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതാ ഈ ഒരു കൊറിയർ കവറിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇതാ ഇതുപോലൊരു സ്പേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെയാണ് കേട്ടോ നമ്മുടെ അഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ നല്ല വൈറ്റ് പേപ്പറിൽ ഫ്രം ടു അഡ്രസ്സ് നമ്മൾ കൊടുത്തിട്ട് ആ ഒരു സ്പേസിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക എന്നിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു സെല്ലോ ടാപ്പിൻ്റെ ചെറിയൊരു പീസ് തന്നെ നമ്മളവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അവിടെ തന്നെ നിന്നോളും. അതുപോലെ തന്നെ നമ്മൾ അഡ്രസ്സ് കൊടുക്കുമ്പോൾ കറക്റ്റ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫോൺ നമ്പറൊന്നും മാറിപ്പോകാതെ കറക്റ്റായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കിത് റിട്ടേൺ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റ് അഡ്രസ്സ് നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കറക്റ്റ് അഡ്രസ്സ് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്കിതാ ഇവിടെ ഒരു ടാപ്പ് റിമൂവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതാ അതൊന്ന് ഇങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മളവിടെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അവിടെ നന്നായിട്ട് അത് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അഡ്രസ്സൊക്കെ എഴുതിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പാക്ക് ചെയ്ത് വെച്ച സാധനം ദേ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ശേഷം നമുക്കിതാ അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റിമൂവ് ചെയ്യാനുണ്ട്. അതിങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതും നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മളിതാ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ പാക്കിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ പാക്കിങ് ചെയ്ത് അയക്കേണ്ടത്. അപ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അഡ്രസ്സൊക്കെ കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫോൺ നമ്പറൊക്കെ. അപ്പോൾ ഇതാ നമുക്കിനി ഇത് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കവിടെ നമ്മുടെ വെയിറ്റിനൊക്കെ, സാധനത്തിൻ്റെ വെയിറ്റിനൊക്കെ അനുസരിച്ച് അവിടെ ഷിപ്പിംഗ് ചാർജൊക്കെ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് ആണെങ്കിലൊക്കെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പോയിട്ട് അന്വേഷിക്കാം.
ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പാക്കിങ് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, ഇതെങ്ങനെയാണ് പാക്കിങ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് സാധനങ്ങൾ കിട്ടുന്നത് എന്നൊക്കെ. അപ്പോൾ ഈ ഒരു കവറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും അത്. പിന്നെ ഇതേ രീതിയിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ബിഗിനേഴ്സിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ channel subscribe, share, like, comment ചെയ്യുക. അപ്പോൾ thanks for watching.